Mathrubhasha പബ്ലിക്കേഷൻസ് എഴുത്തുകാർക്കായി ബുക്ക് ക്ലബിന്റെ പുതിയൊരു സ്കീം അവതരിപ്പിച്ചിരുന്നു. ഒരു എഴുത്തുകാരൻ ഒന്നോ രണ്ടോ കൃതികൾ വർഷത്തിൽ എഴുതിയേക്കാം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പുരാതനമായ കൃതികൾ എഡിറ്റ് ചെയ്യുവാനും അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ വർഷത്തിൽ നാലഞ്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതാണ്. ഈ സ്കീമിൽ ജോയിൻ ചെയ്താൽ വളരെ കുറഞ്ഞ ചെലവിൽ ഇവയുടെ പ്രസിദ്ധീകരണം നിർവഹിക്കാവുന്നതാണ്. 5000 രൂപ ജോയിനിങ് ഫീസായും മാസം തോറും 1000 രൂപയും അടച്ചുകൊണ്ട് താങ്കൾക്ക് ബുക്ക് ക്ലബിന്റെ ഈ പുതിയ സ്കീമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പബ്ലിക്കേഷൻസിൽ അടയ്ക്കുന്ന തുകയുടെ മുഖവില വരുന്ന പുസ്തകങ്ങൾ താങ്കൾക്ക് അതാത് സമയം ലഭിക്കുന്നതാണ്. കൂടാതെ പുസ്തകങ്ങളുടെ വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ 50% റോയൽറ്റിയായും ലഭിക്കുന്നതാണ്. ഈ സ്കീമിൽ ജോയിൻ ചെയ്യുന്നതോടെ നിങ്ങളുടെ സാഹിത്യ പ്രവർത്തനങ്ങൾ ഊർജിതമാകുന്നതിനാൽ സാഹിത്യപരമായ ഉയർച്ചയും റോയൽറ്റി ലഭിക്കുന്നതിലൂടെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു വരുമാനവും ലഭിക്കുന്നതാണ്. ഈ സ്കീമിന്റെ സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുവാനും ഉടനെ തന്നെ ജോയിൻ ചെയ്യുവാനും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.